ചെറിയ യാത്രയ്ക്ക് ഇറങ്ങിയാണ് നമ്മൾ പഴനിയിലേക്കാട്ടോ പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ യാത്രയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരൊറ്റ ട്രെയിനിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ കോഴിക്കോട് നിന്ന് പഴനി വരെ ഒരേ ട്രെയിൻ കേട്ടോ. സാധാരണ എല്ലാവരും ഇങ്ങനെ പാലക്കാട് വന്ന് മാറി ഇറങ്ങിയിട്ടൊക്കെയാണ് പോകല്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് രാവിലെ 7:45-നുള്ള ലോക്കലിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2 മണിയാകുമ്പോൾ നമുക്ക് ഈ വണ്ടി കോയമ്പത്തൂർ എത്തും. കോയമ്പത്തൂരിൽ നിന്ന് ഇതേ ട്രെയിനാണ് നമുക്ക് പഴനി വരെ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ട്രെയിനിൽ കയറുകയാണെങ്കിൽ നമുക്കൊരു 75 രൂപയ്ക്ക് നമുക്ക് കോഴിക്കോട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് കോയമ്പത്തൂർ ഒരു ടിക്കറ്റ് എടുത്തിട്ട് കോയമ്പത്തൂർ വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഒരാൾ പോയി ടിക്കറ്റ് എടുത്താൽ, അതായത് നമുക്ക് ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഏറ്റവും നല്ലത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമാതിരി പോകുന്നതായിരിക്കും. അതായത് നമുക്ക് ട്രെയിൻ മാറി കയറേണ്ട ആവശ്യമില്ല. ഈ ട്രെയിൻ ഏകദേശം ഒരു 4, 4:30 ആകുമ്പോൾ ഈ വണ്ടി പഴനിയിലെത്തുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ കോയമ്പത്തൂർ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ ട്രെയിൻ, ഇതെല്ലാം ആ ട്രെയിൻ കേട്ടോ, ആ ട്രെയിനിൽ കയറിയിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അങ്ങ് ട്രെയിൻ എടുത്തേ പോവാം. രണ്ടാമത്തെ ട്രെയിനിൽ കയറി ഇപ്പോൾ സമയം ഏകദേശം 2:30 കഴിഞ്ഞിരിക്കുന്നത്. വണ്ടി 2:34 വണ്ടി കറക്റ്റ് ഇവിടുന്ന് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരെ വഴി പഴനിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ കാണാം. കേരളം കഴിയുമ്പോഴത്തേക്ക് മഴയ്ക്ക് ചെറിയ സമയം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. ഇവിടെ നല്ല മഴ കേട്ടോ കോയമ്പത്തൂർ. ഇനി പഴനിയിൽ പോയാലറിയാം ബാക്കി അവസ്ഥ എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അതാ വണ്ടി അങ്ങനെ ഇപ്പോൾ പോത്തന്നൂർ ജംഗ്ഷനിലെത്തിട്ടോ. കോയമ്പത്തൂർ കഴിഞ്ഞ പിന്നെ അടുത്തത് പോത്തന്നൂരാണ്. കോഴിക്കോട് കണ്ണൂർ ഭാഗത്തൊക്കെ വരുന്നവരെന്താ ചെയ്യുക നേരെ വന്നിട്ട് പോത്തന്നൂർ ഇറങ്ങിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക കോയമ്പത്തൂരിൽ നിന്ന് പഴനിയിലേക്ക് ട്രെയിനിന് വേണ്ടിയിട്ട്. പക്ഷേ ഇനിയിപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കട്ടോ, അതായത് നമ്മൾ അവിടെ നിന്ന് വരുന്ന അതേ ട്രെയിനാണ് കോയമ്പത്തൂർ നേരെ തിരിച്ച് പഴനിയിലേക്ക് പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ തന്നെ ഇരുന്നാൽ മതി. ഒരു മണിക്കൂർ അവിടെ നിർത്തിയിട്ടൊന്നുള്ളൂ. അതായത് കോയമ്പത്തൂർ ഒരു മണിക്കൂർ ഹോൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക. അത് ആരും ഇല്ലാണ്ട് കേട്ടോ, ഒറ്റ മനുഷ്യനില്ല ഇതിൻ്റെ അകത്ത്. അടിപിടിക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ തിരക്ക് കുറഞ്ഞ് നമുക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ആൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പൊള്ളാച്ചിക്ക് എത്തി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആളുകൾ കയറും. എന്നാലും തിരക്ക് കുറവായിരിക്കും. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഈ ശനിയാഴ്ച ആകുമ്പോൾ ഇതിനെക്കാട്ടും കുറച്ചുകൂടെ തിരക്കുണ്ടാവും. എന്തായാലും പക്ഷേ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നാൽ ഇതാണ് എളുപ്പം. അതായത് നമുക്ക് ട്രെയിൻ മാറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പൊള്ളാച്ചി കഴിഞ്ഞോടെ ഞങ്ങളുടെ ഫുള്ള് കാറ്റാടിപ്പാടങ്ങളെ നടുകൂടിയാണ് യാത്ര. കണ്ടല്ലേ, ഫുള്ള് രണ്ട് സൈഡും കാറ്റാടിപ്പാടങ്ങളാണ്. അതിന് നടുകൂടിയാണ്. അതുപോലെ വയലാണ് കേട്ടോ അവിടെയൊക്കെ. മഴ പെയ്തതിനെ കൊണ്ട് നല്ല പച്ചപ്പുണ്ട്. ഇനി കുറേ മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്കുള്ള യാത്രയൊക്കെ നല്ല രസമാട്ടോ. അപ്പൊ എല്ലാവരും ഈ മഴക്കാലത്തൊന്നും വരണ്ട തന്നെ കേട്ടോ. അപ്പൊ അതാ നമ്മളങ്ങനെ അടുത്ത സ്റ്റേഷനിൽ എത്തിട്ടോ, ഉടുമൽപേട്ടാണ് കേട്ടോ. ഉടുമൽപേട്ടിലേക്ക് ഇത് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മഴക്കാറൊക്കെ ഒന്ന് കുറഞ്ഞേക്കുന്നത്, എന്ന് വെളിച്ചൊക്കെ വെച്ച് തരുന്നുണ്ട്. ഉദുമൽപേട്ടയിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടോ. ഇനി ഏകദേശം ഒരു 4 സ്റ്റോപ്പുണ്ട്. നാലാമത്തെ സ്റ്റോപ്പാണ് പഴനി കാണിക്കുന്നത്. ലേറ്റാണ്, 4:45 പഴനിയിലെത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ മലകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു ബാക്കിലൊക്കെ ആയിട്ട്. പൊള്ളാച്ചി വരെയൊക്കെ തന്നെയുള്ള മഴ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ടേക്ക് മഴയൊന്നുമില്ല, ഫുള്ള് ഉണങ്ങി കിടക്കാണ്. പക്ഷെ എന്നാലും ഒരു പച്ചപ്പുണ്ട്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ചിലപ്പോൾ പെയ്യാൻ മതിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഒരു 2-3 സ്റ്റോപ്പ് കൂടെ പഴനിയിലേക്ക് ബാക്കിയുള്ളൂ.
അതുപോലെ തന്നെ അവിടെ കാണുന്ന ബാക്കിൽ കാണുന്ന മലനിരകളില്ലേ, അതിന്റെ മുകളിലാണ് കൊടൈക്കനാൽ കേട്ടോ. പഴനിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ആണ് കൊടൈക്കനാലിലേക്ക് വരുന്നത്. അതായത് 60 കിലോമീറ്റർ 60 രൂപ കേട്ടോ. ഇവിടെ നമുക്ക് പഴനിയിൽ നിന്ന് 60 രൂപ നമുക്ക് കൊടൈക്കനാലിൽ എത്താൻ പോകാൻ പറ്റുന്നതാണ്. നമുക്ക് എന്തായാലും അടുത്ത സൈഡിൽ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ ഫൈനലി നമ്മൾ പഴനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. സ്റ്റേഷനിലേക്ക് വണ്ടി കയറിക്കൊണ്ട് നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ തന്നെ നമുക്ക് പഴനി കാണാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ പഴനിയിലെത്തി. ഇനി എന്തെങ്കിലും പുറത്തേക്ക് പോയി നോക്കട്ടോ. പറഞ്ഞിനി നമുക്ക് ഒന്ന് ബസ്സിന് പോകണം, അല്ല ഓട്ടോറിക്ഷ പോകണം, അല്ല കുതിരവണ്ടിക്ക് പോകണം. പുറത്തേക്ക് ഇറങ്ങാൻ എന്തായാലും അത്യാവശ്യം ആളുണ്ട് ഇവിടെ. പഴനി എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. മധുരയിലേക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടുന്ന്. പിന്നെ കുറേ മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ. ട്രെയിനിൽ ഇറങ്ങിയവരുണ്ട് കുറേ ആൾക്കാർ. ഇതിലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഒന്നെങ്കിൽ ഇതിലെ സ്റ്റേഷനുള്ളിൽ കൂടെ ഇറങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ഇതിലെ തന്നെ നേരെ പുറത്തേക്ക് ഒരു വഴിയുണ്ട്. സ്റ്റേഷൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടക്കുന്നുണ്ട് ഫ്രണ്ടിലൊക്കെ. അത് നമുക്ക് മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്ന് കുതിരവണ്ടിക്ക് പോകാം, അല്ല ബസ്സിന് പോകാം, അതല്ല ഓട്ടോറിക്ഷയ്ക്ക് പോകാം. നമുക്ക് എന്തായാലും ബസ്സിൽ പോയി നോക്കാം. പ്രശ്നം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്കിതാ ബസ്സുണ്ട് പഴനി അമ്പലത്തിൻ്റെ അടുത്തേക്ക്. ഏറ്റവും ലാഭമുള്ള പരിപാടി അതാണ്. കാരണം നമുക്ക് ഓട്ടോറിക്ഷയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല പൈസ 100-200 രൂപ കൊടുക്കണം. ബസ്സിനാകുമ്പോൾ നമുക്ക് ഒരു 10 രൂപയ്ക്ക് നമുക്ക് പഴനീൻ്റെ ഫ്രണ്ട് പോയി ഇറങ്ങാൻ പറ്റും. അല്ല പിന്നെ കുതിരവണ്ടിക്ക് പോകണം. കുതിരവണ്ടിക്ക് നല്ല റേറ്റ് ആയിരിക്കും. നമുക്ക് എന്തായാലും ബസ്സിൽ കയറാം. 10 രൂപയിലൂടെ നമുക്ക് ടിക്കറ്റ് അങ്ങോട്ടേക്ക്. അതാ പഴനിമല നമ്മുടെ മുന്നിൽ തന്നെ. അപ്പോൾ നമുക്ക് ആ പഴനിമല താഴെ തന്നെ വന്ന് ബസ് ഇറങ്ങാം കേട്ടോ. ആ മേലെ പഴനിമല കാണുന്ന തൊട്ട് താഴെ തന്നെ നമുക്ക് ബസ് ഇറങ്ങാം. നമുക്ക് എന്തായാലും ഒന്ന് ആദ്യം നമുക്ക് ഇവിടുത്തെ റൂമിലെ കാര്യം ഒന്ന് പോയി നോക്കാം. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് പഴനി ദേവസ്വം ബോർഡിന് തന്നെ നമുക്ക് ഇവിടെ റൂംസ് ഉണ്ട്. ഏകദേശം ഒരു 300 രൂപ നമുക്ക് ഇവിടെ റൂം കിട്ടുന്ന അറിയാൻ പറ്റിയത്. അതായത് പഴനി അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് റൂം കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് ആദ്യം പോയി നോക്കട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പഴനിമലേൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് അവിടെ ദണ്ഡപാണി നിലയം റൂംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ദേവസ്വത്തിന്റെ റൂംസ് ആണ്. അപ്പം എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടോ. ദണ്ഡപാണി നിലയം ഉള്ളിൽ കുറേ റൂംസ് ഉണ്ടെന്ന് അറിയാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് സെക്യൂരിറ്റി അണ്ണൻ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് ഇതാണ്. അപ്പോൾ ഫാമിലിക്ക് മാത്രമേ നമുക്ക് ഇവിടുന്ന് റൂം കിട്ടുള്ളൂ. റേറ്റ് എങ്ങനെയാണെന്നാ റേറ്റ് വന്ന് നമുക്ക് റേറ്റ് അവിടെ ഉണ്ട്. നമുക്ക് ആ 300 രൂപയിൽ റൂം സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. 300 രൂപയിൽ നമുക്ക് റൂംസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെയാണ് ബുക്കിംഗ് ഓഫീസ് വരുന്നത് കേട്ടോ. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. റൂമിന് വേണ്ടി പോയപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിംഗിൾസിന് റൂം കിട്ടൂല, ഫാമിലിയായി വന്നാൽ മാത്രമേ റൂം കിട്ടുള്ളൂ കേട്ടോ. ഏകദേശം 300 രൂപ റൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പഴനിയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കാണാം കേട്ടോ. വേറെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടെന്ന് അറിയാലോ. തിരക്ക് വളരെ കുറവാട്ടോ. സാധാരണ വന്നാൽ ഇങ്ങനെയൊന്നുമല്ല, നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അങ്ങനെ ആളുകളായിരിക്കും. ഇപ്പോൾ കണ്ടില്ല, ഒക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ. അതിൽ ആദ്യത്തെ മാറ്റത്തിലൊന്നാണ് നമുക്ക് ആ വരുന്ന വണ്ടി ഉണ്ടല്ലേ, നമുക്ക് ഫുള്ള് ഇവിടെ ഇലക്ട്രിക് വണ്ടികളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന ഇലക്ട്രിക് വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് നമുക്ക് പഴനിമലേൻ്റെ അടിവാരം നമുക്ക് ചുറ്റാം. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നടന്നായിരുന്നു. ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഇവിടെ പഴനി ദേവസ്വത്തിൻ്റെ വണ്ടിയിൽ നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ബൈക്കോ കാറുകളൊന്നും ഈ താഴത്തെ അടിവാരത്തിലേക്ക് ഇനി കൊണ്ടുവരാൻ പറ്റുന്നതല്ല. അപ്പോൾ അതൊരു വലിയൊരു മാറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് എന്തായാലും കുറച്ച് മുന്നോട്ട് നടന്നു നോക്കാം. റോഡൊക്കെ കണ്ടില്ലേ, റോഡൊക്കെ ക്ലോസ് ചെയ്ത്, എല്ലാ സൈഡും റോഡുകളൊക്കെ ക്ലോസ് ചെയ്ത് ഫുള്ള് നല്ല സൈഡൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നാലും തിരക്കില്ലാത്ത രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ആരുമില്ല. അടുത്തൊരു വണ്ടി താഴ്ന്നു വരുന്ന എല്ലാ വണ്ടിയും നമുക്ക് ഫ്രീ ആണ്. വണ്ടിയുടെ മുകളിൽ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഫ്രീ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കയറുകയും ചെയ്യാം, ഇറങ്ങുകയും ചെയ്യാം. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത വണ്ടി അതിൻ്റെ ബാക്കിൽ നിന്ന് അങ്ങോട്ട് വരുന്ന. പഴനിമലേൻ്റെ നേരെ സൈഡിലായിട്ട് കാണുന്നത് ഇതാണ് ഇടുമ്പമല കേട്ടോ. ഇടുമ്പമലയിൽ ആദ്യം പോയിട്ട് വേണം പഴനിമലയിൽ മുരുകനെ കാണാൻ പോകണമെന്നൊക്കെ ഞാൻ പറയാം. ബസ്സുകളും ഉണ്ട്. ആര്യവേപ്പിന്റെ കായ ആരും കണ്ടിട്ടുണ്ടോ? ഇതുണ്ട് ആര്യവേപ്പിന്റെ കായ. മുന്തിരി വാരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വലിയൊരു ആര്യവേപ്പിന്റെ മരമാണ്. താഴെയൊക്കെ വീണിട്ടുണ്ട്. ഈ വിത്തിട്ടാലും മുളയ്ക്കും, ആര്യവേപ്പ് മുളയ്ക്കും കേട്ടോ. കടകളൊക്കെ വഴിന്ന് അവിടെ നിന്നൊക്കെ കയറുന്നുണ്ട്. എവിടെ വേണമെങ്കിൽ നിർത്തി തരും കേട്ടോ. ഇവിടെയൊക്കെ പൈസ അവിടെ അടച്ചാണ്. റോപ്പ് കാർ അതാ താഴോട്ട് ഇറങ്ങി വരുന്ന. ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാമറയും മൊബൈൽ ഫോണൊക്കെ നമുക്ക് മേലെ പഴനിമലേൻ്റെ മുകളിൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ഇപ്പം അത് കംപ്ലീറ്റ്ലി നിരോധിച്ചിട്ടുണ്ട്. നമുക്ക് താഴെ ഫോണടക്കം നമ്മൾ താഴെ വെച്ചിട്ട് വേണം മേലോട്ട് പോയാൽ. ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് മേലോട്ട് കടത്തി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുന്നവരൊക്കെ അത് ശ്രദ്ധിക്കുക. കഴിയുന്നത് ഫോണൊക്കെ ഒന്നെങ്കിൽ റൂമിൽ വെക്കുക, അല്ലെങ്കിൽ താഴെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം മേലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നടക്കുകയാണ്, ആരും ഇല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ദേവസ്വത്തിൻ്റെ മുടി മൊട്ടടിക്കുന്ന സ്ഥലം കേട്ടോ. മൊട്ടടിക്കുന്നവരൊക്കെ ഇവിടെ വന്ന് അടിക്കണേ, അല്ലാണ്ട് പുറത്തുനിന്ന് അടിച്ച് വന്നാൽ മേലെ പോയാൽ നമുക്ക് അവിടെ വേറെ പൈസ കൊടുക്കേണ്ടി വരും. വരുന്നവരൊക്കെ ഇവിടെ വന്ന് മുട്ടടിക്കാം കേട്ടോ. ഫോൺ വെക്കാനുള്ള സൗകര്യമൊക്കെ നമുക്ക് ആ കയറുന്ന ഗോപുരത്തിൻ്റെ തൊട്ടടുത്തിന് താഴെ ഉണ്ട് കേട്ടോ. തിരക്കൊക്കെ നല്ല കുറവാട്ടോ. അവിടെയൊക്കെ ബോർഡ് വെച്ചിരിക്കുന്ന ഫോണുള്ളിലെ കാര്യമില്ല കേട്ടോ.
അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 150 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പഴനി വരെ എത്താൻ പറ്റും കേട്ടോ. അതായത് കോഴിക്കോട് നിന്ന് കോയമ്പത്തൂരേക്ക് 75 രൂപ ആവുള്ളൂ. അവിടെ നിന്ന് 55 രൂപ, 150 രൂപ വേണ്ട. പിന്നെ 10 രൂപ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് ബസ്സിനാണ് വരിക. അപ്പോൾ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത് കാണാം.